മറ്റൊരു നിർവാഹവുമില്ലാതെ, വീട്ടിലേക്ക് കയറ്റാൻ വഴിയില്ലാതെ റോഡിൽ നിർത്തിയിട്ട കാർ അടിച്ചു തകർത്ത സാമൂഹ്യ വിരുദ്ധർ. idukki അന്യാർതൊളു പരുത്തിപ്പറമ്പിൽ അഷറഫിന്റെ കാറാണ് ഇത്തരത്തിൽ തകർത്തത്. കാറിന്റെ മുൻ ഗ്ലാസും ഹെഡ്ലൈറ്റും ഉൾപ്പെടെ ഇവർ നശിപ്പിച്ചു കഴിഞ്ഞു. 1.5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഇത്തരത്തിൽ വാഹനത്തിനുണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് വാഹനം കയറ്റുവാൻ വഴിയില്ലാത്തതിനാൽ റോഡരികിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. 6 മാസമായി ഇവിടെ തന്നെയാണ് വാഹനം നിർത്തിയിട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാതർ വാഹനത്തിന് വ്യാപകമായ കേടുപാടുകൾ വരുത്തി. കല്ലെടുത്തെറിഞ്ഞ് വാഹനത്തിന്റെ മുൻപിലെ ഗ്ലാസും ഹെഡ്ലൈറ്റും തകർത്തു. ബമ്പറും ബോണറ്റും കരിങ്കല്ലുപയോഗിച്ച് ഇടിച്ച് നാശമാക്കി. ഇതുകൂടാതെ വാഹനത്തിന്റെ പിൻഭാഗത്തും വശങ്ങളിലും കേടുപാടുകൾ വരുത്തി. വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഹെഡ്ലൈറ്റും ഫ്രണ്ട് ഗ്ലാസും അതിൻ്റെ ബോണറ്റും മുഴുവനും വണ്ടിക്ക് കംപ്ലീറ്റും കംപ്ലൈൻ്റ് ആണ് വന്നിരിക്കുന്നത്. മൊത്തം തകർത്തിരിക്കുന്നതാണ്. ഏതാണ്ട് ലക്ഷങ്ങൾ രൂപയുടെ നഷ്ടമാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്.
മേഖലയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു. 1.5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് വാഹനത്തിനുണ്ടായിട്ടുള്ളത്. Reporter, Idukki.